ഞങ്ങളുടെ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24/7 ആണ്. എല്ലാ ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്. ലിഫ്റ്റിൽ ഉയർത്തി അണ്ടർ വാഷ് ചെയ്യുന്നത് വെച്ചാൽ പഴയ ടെക്നോളജിയാണ്. ഈ വണ്ടി സർവീസ് ചെയ്യുന്നത് രണ്ട് പാക്കേജാണ്. ഞാനൊരു പുതിയ വണ്ടി തരികയാണ്. അതായത് ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു എഫക്റ്റ് നിങ്ങൾക്കുണ്ടാകും.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഈ വീടുകളിൽ ചെന്ന് വാഹനങ്ങൾ സർവീസ് ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടെന്ന് ഞാൻ ഇന്ന് അറിഞ്ഞായിരുന്നു. നിങ്ങളുടെ അല്ലേ അത് തുടങ്ങിയിട്ടുണ്ട്?
അങ്ങനെ സർവീസ് അങ്ങനെ അത് തുടങ്ങിയിട്ടുണ്ട്.
ഇത് എവിടെയാണ് സംഭവം?
ഇത് ഇളമ്പള്ളൂരാണ് ബേസ് ചെയ്തേക്കുന്നത്, കുണ്ടറ ഇളമ്പള്ളൂർ.
കുണ്ടറ ഇളമ്പള്ളൂര്. ആ, എന്തോ ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ പേര് ജയചന്ദ്രൻ. അതുകൊണ്ടാണ് JC smart എന്ന് ഞാൻ പേര് കൊടുത്തത്.
JC smart എന്നാണ് നിങ്ങളുടെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ പേരല്ലേ?
അതെ അതെ അതെ, JC smart.
എന്താണ് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഞങ്ങൾ ഒരു കസ്റ്റമർക്ക് സർവീസ് സ്റ്റേഷനിൽ നിന്ന് എന്തൊക്കെ കിട്ടുമോ അതെല്ലാം ഞങ്ങൾ വീട്ടിൽ വന്ന് ചെയ്യാറുണ്ട്.
അപ്പൊ ഈ സമയമില്ലാത്തവർക്ക്, ഇപ്പൊ ജോലിക്കാരാണെങ്കിലും ബിസിനസ് നടത്തുന്നവരാണെങ്കിലും അവർക്കൊന്നും സമയം കാണുന്നില്ല. അപ്പോൾ ഒരു വണ്ടി കൊണ്ടുചെന്ന് നമ്മൾ സർവീസ് സ്റ്റേഷനിൽ കൊണ്ട് നിർത്തിയിട്ടിട്ട് അവിടെ അത്രയും നേരം വെയിറ്റ് ചെയ്യുക, 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ വെയിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്കാണ് ഇത് ഏറ്റവും അധികം ഉപകാരപ്പെടുന്നത് അല്ലേ?
അതെ അതെ. അങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24/7 ആണ്.
ആ, ഏത് സമയത്ത് വിളിച്ചാലും ചെല്ലും.
ഏത് സമയത്ത് വിളിച്ചാലും, പക്ഷേ നേരത്തെ വിളിക്കണം.
ആ, നേരത്തെ കൂട്ടി വിളിച്ച് ബുക്ക് ചെയ്യണം.
അത് നേരത്തെ വിളിക്കുന്ന മാത്രമല്ല, നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യണം. ആ പ്ലാനിങ് ഞങ്ങൾക്കും ചെയ്യണം, എങ്കിലേ ഞങ്ങൾക്ക് വരാൻ പറ്റൂ.
അങ്ങനെയുണ്ട്. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അവർക്ക് ഏത് സമയത്താണ് വണ്ടി സർവീസ് ചെയ്യേണ്ടത് എന്നുള്ളത് നേരത്തെ കൂട്ടി ഒരു 3-4 മണിക്കൂർ മുന്നേ എങ്കിലും ഒന്ന് വിളിച്ച് പറയണമല്ലേ?
3-4 മണിക്കൂർ രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലത്, വൈകിട്ടുള്ള സർവീസിന് വേണ്ടി.
അതെ,
അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ സർവീസിന് ഞങ്ങൾ ഓക്കെ ആയിരിക്കും.
ഓക്കെ ആയിരിക്കും. അപ്പൊ തലേ ദിവസം പറഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അത് വളരെ
അപ്പൊ ഇത് വലിയൊരു ഉപകാരമാണ്. ഇത് സാധാരണ ജനങ്ങളെ അപേക്ഷിച്ച് സർവീസ് സ്റ്റേഷനിൽ പോയി ക്യൂ കിടക്കേണ്ട, ചിലർക്കൊക്കെ 2-3 വണ്ടികളൊക്കെയാണ് നമ്മൾ ചെല്ലുമ്പോൾ. അപ്പൊ വണ്ടി ഇട്ടിട്ട് നമ്മൾ കാത്തു കെട്ടി കിടക്കേണ്ടി വരും. ഇത് അതൊന്നും വേണ്ട, നിങ്ങൾ വീട്ടിൽ നിന്ന് വിളിക്കുന്നു, നിങ്ങൾ ഓടിയാൻ ചെല്ലുക. കുണ്ടറയിൽ നിന്നും എത്ര ദൂരം?
കുണ്ടറയിൽ ഇപ്പം ഒരു കരിക്കോട് വരെ ആണെങ്കിലും കരിക്കോട് വരെ പോയി ചെയ്തതിന് ശേഷം ഇൻ കേസ് അങ്ങോട്ട് ദൂരത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിമൽ ചാർജ് ഞങ്ങൾ ഈടാക്കും എന്നുള്ളതേ ഉള്ളൂ.
ആ, ഈടാക്കുന്നേ ഉള്ളൂ.
അല്ലാതെ അങ്ങനെ ലിമിറ്റ്
ഇത് എന്തൊക്കെ സർവീസാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങൾ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഫസ്റ്റ് സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡസ്റ്റ് റിമൂവിങ് ആണ്. ഡസ്റ്റ് റിമൂവ് ചെയ്തതിന് ശേഷം ഞങ്ങൾ 3 സ്റ്റേജ് ഷാമ്പൂയിങ് ആണ്. ഒന്ന് ഫസ്റ്റ് സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ tyre cleaning, tyre and wheel cleaning. Tyre and wheel ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ഷാമ്പു സെപ്പറേറ്റ് ഷാമ്പു ആണ്. അതുപോലെ തന്നെ എൻജിൻ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്നത് ഡീഗ്രീസിങ് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. ബോഡി വാഷിങ്ങിന് ഉപയോഗിക്കുന്നത് വാക്സിങ് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. ഇതിന് ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്.
അപ്പൊ ഈ ഓരോ സെക്ഷനും ഓരോ ടൈപ്പ് ഷാമ്പു ആണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ഓരോ സെക്ഷനും ഓരോ ടൈപ്പ് ഷാമ്പു ഉപയോഗിക്കുന്ന ആ ഷാമ്പുവിനെല്ലാം ഓരോ പ്രത്യേകതകളുമുണ്ട്. എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോസ് വീല് ഡ്രസ്സ് ചെയ്യുന്ന വീൽ, ഞങ്ങൾ വീൽ ക്ലീനിങ് എന്നല്ല പറയുന്നത്, ഡ്രസ്സിങ് എന്നാണ് പറയുന്നത്.
ഡ്രസ്സിങ് എന്നാ പറയുന്നത്,
ഡ്രസ്സിങ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഉപയോഗിക്കുന്നത് വീൽ ക്ലീനിങ് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. ആ wheel cleaning shampoo, tyre cleaning shampoo ആണ് യൂസ് ചെയ്യുന്നത്.
Wheel cleaning shampoo. ആ,
Wheel and tyre cleaning shampoo എന്നാണ് പറയുന്നത്.
പറയുന്നത്. ആ,
ഞങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു എല്ലാം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ നമ്പർ 1 മാനുഫാക്ചറുടെ പ്രോഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്. എല്ലാം ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്.
ഈ വീൽ ക്ലീനിങ് ഷാമ്പു യൂസ് ചെയ്താലുള്ള മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടുപിടിച്ച അഴുക്ക് ടയറിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ടയറിൻ്റെ ഒരു ബ്രൗണിഷ് എഫക്റ്റ് നീക്കം ചെയ്യുന്നു, നല്ല ബ്ലാക്ക് ആയിരിക്കും.
നല്ല ബ്ലാക്ക് ആയിരിക്കും അല്ലേ?
അത് കഴിഞ്ഞതിന് ശേഷം വേറെ ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൻറ്റി ഡസ്റ്റ് എഫക്റ്റ് അതിന് ടയറിന് കോട്ടിങ് ഉണ്ടാവുന്നതുകൊണ്ട് ഒരു ആൻറ്റി ഡസ്റ്റ് പ്രോപ്പർട്ടി ഉണ്ടാവും. അതുമാത്രമല്ല ഒരു UV protection develop ചെയ്യാനും സാധിക്കും.
അഥവാ അപ്പൊ പെട്ടെന്ന് പൊടി കയറി പിടിക്കത്തില്ല.
പൊടി
അഥവാ പിടിച്ചാലും പെട്ടെന്ന് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് അത് പോകും.
രണ്ടോ മൂന്നോ പ്രാവശ്യം, ഒരു പ്രാവശ്യം സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ പറയുന്നില്ല.
പറഞ്ഞില്ല, രണ്ടു ദിവസം സ്ഥിരമായിട്ട്
രണ്ടോ മൂന്നോ പ്രാവശ്യം സർവീസ് ചെയ്യുകയോ ഒരു പക്ഷേ സ്ഥിരമായിട്ട് സർവീസ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവസാനം ടയർ ക്ലീൻ ചെയ്യുന്നതിന് ജസ്റ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പൊടിയും അഴുക്കും എല്ലാം പോകും, ബ്ലാക്കായിട്ട് മാറും.
ഒന്ന് വാഷ് ചെയ്താൽ മതി, പുത്തൻ ടയർ മാതിരിയാവും, ബ്ലാക്ക് ആയിരിക്കും. അപ്പോൾ ചേട്ടാ, സ്വാഭാവികമായിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു സംശയം കാണും, നമ്മൾ വീടുകളിൽ ചെന്ന് വാഹനം സർവീസ് ചെയ്യുമ്പോൾ അണ്ടർ വാഷ് ചെയ്യുന്നതിന് ലിഫ്റ്റ് എന്ന് പറയുന്ന സാധനം ഇല്ലല്ലോ എന്നുള്ള സംശയം. അതിനെന്താണ്, എന്ത് ചെയ്യും നിങ്ങളതിന്?
ഈ സംശയം തന്നെ എൻ്റെ അടുക്ക പലരും ചോദിച്ചിട്ടുണ്ട്. അത് ലിഫ്റ്റിൽ ഉയർത്തി അണ്ടർ വാഷ് ചെയ്യുന്ന വെച്ചാൽ പഴയ ടെക്നോളജിയാണ്. ഇപ്പോൾ അതിൻ്റെ പുതിയ വേർഷൻ കാലം മാറി വേർഷൻ വന്നു കഴിഞ്ഞു.
കാലം മാറി, ടെക്നോളജി മാറി.
അതിൻ്റെ അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അതെന്ത് ചെയ്യും നിങ്ങൾ?
ഇതാണ് ഇതിനുള്ള ഉപകരണമാണ്.
അതിനുള്ള ഉപകരണമാണോ അത്?
നമ്മൾ ലിഫ്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു നോസിലാണ് ഉപയോഗിക്കുന്നത്.
ആ
ഇത് ലാൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 4 നോസിൽസാണ്.
ഓഹോ.
നോസിൽസ് ഞാൻ കാണിച്ചു തരാം.
കാരണം അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്കും തോന്നി നിങ്ങൾ ഈ അണ്ടർ വാഷ് എങ്ങനെ ചെയ്യും, ലിഫ്റ്റ് കയറ്റുന്ന സംവിധാനം വീടുകളിലില്ലല്ലോ.
അതിൻ്റെയൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. വാഷിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഇനി വെള്ളം കംപ്ലീറ്റ് വാക്വം ചെയ്ത് റിമൂവ് ചെയ്യുകയാണ് വേണ്ടുന്നത്.
ആ, അതിനുള്ള ഉപകരണമാണോ അത്?
അതിനുവേണ്ടി ചെയ്യാൻ ഉപയോഗിക്കുന്നത് ജർമ്മൻ മെയ്ഡ് വാക്വം ക്ലീനറാണിത്.
അപ്പോൾ ചേട്ടാ, ഈ വാക്വം ഈ സംഭവം ഉപയോഗിക്കുന്നുണ്ടുള്ള മെച്ചം എന്താണ്?
മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ സ്പോട്ട്സ് മാക്സിമം ഒഴിവാക്കാൻ സാധിക്കും എന്നും വിചാരിച്ച് വാട്ടർ സ്പോട്ട് ഉണ്ടാകില്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
അതല്ല, ആ
വാക്വം ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് കംപ്ലീറ്റ് റബ്ബ് ചെയ്യുക ചെയ്യുന്നത്.
മൈക്രോ ഫൈബർ അതിന് പ്രത്യേകം ക്ലോത്തുകളാണ്
മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ചിട്ട്. അതെ അതെ,
ആണോ? നമ്മൾ ഈ ചെറിയ ചെറിയ ലോഗമൊക്കെ ഉണ്ടല്ലോ വണ്ടിയിലെ. അപ്പോൾ നമ്മൾ സാധാരണ സർവീസ് ചെയ്യുമ്പോൾ അതിനകത്ത് ലോഗോയിൽ അഴുക്കുകളൊക്കെ ഇരിക്കാറുണ്ട്. സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അകഭാഗങ്ങളിലൊന്നും അഴുക്ക് പാടില്ല. അപ്പം നിങ്ങൾ അങ്ങനെ അത് ക്ലീൻ ചെയ്യാനുള്ള എന്തെങ്കിലും ടെക്നോളജികളുണ്ടോ
ടെക്നോളജി ഒന്നുമില്ല. നമ്മൾ പ്രഷർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള പോർഷൻസിൽ ഡസ്റ്റ് റിമൂവ് ചെയ്യാൻ സാധ്യമല്ല. അതിനുവേണ്ടി ഇതുപോലൊരു ബ്രഷ് ഉപയോഗിച്ചതിന് ശേഷം, ഡീറ്റെയിലിംഗ് ബ്രഷ് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ മാനുവലി ക്ലീൻ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്.
ചെയ്യാറുള്ളത്?
ഇങ്ങനെ ക്ലീൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ആ ഹാ ഹാ
അതുപോലെ തന്നെ ഈ ബീഡിങ്ങിൻ്റെ സൈഡ്
ഇടഭാഗമൊക്കെ അല്ലേ,
ഇടയ്ക്കുള്ള പോർഷൻസ്
അവിടെ ഡസ്റ്റ് കയറി ഇരിക്കാറുണ്ട്.
പ്രഷർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ഈ ബ്രഷ് ഉപയോഗിച്ചാണ്, ഹാൻഡ് ബ്രഷ് ഉപയോഗിച്ച് മാനുവലി ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇല്ല, അവിടെയൊക്കെ ഈ ബ്രഷാണ് ഉപയോഗിക്കുന്നതല്ലേ അത് നമ്മൾ ചെയ്യാം. അതുകൊണ്ട് അതിന് ആ ഇടഭാഗത്തിരിക്കുന്ന മണ്ണും പൊടിയെല്ലാം പോകാൻ സാധ്യതയുണ്ട്.
അത് തീർച്ചയായിട്ടും എല്ലാം മാറ്റപ്പെടും.
അത് വലിയൊരു ഉപകാരമാണ്. സാധാരണ അങ്ങനെ എല്ലാവരും അത് ശ്രദ്ധിക്കാറില്ല.
അത് ഞങ്ങൾ അതിലാണ് കൂടുതൽ
അത്രയും മൈന്യൂട്ട് കാര്യങ്ങളാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതല്ലേ?
അതെ അതെ
ആ അണ്ണാ, ഈ കാണുന്നതെല്ലാം ഈ സർവീസിന് വേണ്ടി ഉപയോഗിക്കുന്ന സംഭവങ്ങളാണോ?
അതെ, എല്ലാ സാധനങ്ങളും. ഇത് വാക്വം ക്ലീനർ, ഇത് ഹൈ പ്രഷർ വാഷ്, പിന്നെ ഇത് ബോഡി വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഷാമ്പു ആണിത്.
ആ, ബോഡി വാഷ് ചെയ്യുന്നുള്ള.
വാഷ് ചെയ്യുന്നതിന് വേണ്ടി വേവെക്സ് എന്ന് പറയുന്ന കമ്പനിയുടെയാണ് ഈ ഷാമ്പു.
ഓ, നല്ല ക്വാളിറ്റിയുള്ള
ക്വാളിറ്റിയുള്ള ഷാമ്പു ആണ്, ഹൈ ക്വാളിറ്റി ഷാമ്പു ആണ്. പിന്നെ അതുപോലെ ഇത് ടയർ ക്ലീനറാണ്.
ആ
ഇത് വലിയ ബോട്ടിൽ നിന്ന് ചെറിയ ബോട്ടിലേക്ക് ഒഴിച്ചെന്നേ ഉള്ളൂ.
ഓ ഹോ ഹോ
ഇത് ടയർ ക്ലീനിങ് ഷാമ്പു ആണ്.
ആ, അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നല്ലേ?
അതെ അതെ. ഇത് ഉപയോഗിക്കുന്നത് എൻജിൻ ക്ലീനറാണ്, ഡീഗ്രീസറാണ്.
ആ ഹാ ഹാ
ഇത് ക്ലീൻ ചെയ്ത് ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിലിൻ്റെയോ ഗ്രീസിൻ്റെയോ പ്രസൻസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും റിമൂവ് ചെയ്യപ്പെടും.
നീക്കം ചെയ്യാൻ കഴിയും അല്ലേ? ഇതിനപ്പോൾ ഇപ്പോൾ ഇത്രയും വീഡിയോ കാണുന്ന ഒരാൾക്ക് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് എന്നൊരു ചിന്ത വരാം. സ്വാഭാവികമായിട്ടും നമ്മൾ സർവീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന റേറ്റും നിങ്ങൾ വീടുകളിൽ ചെന്ന് സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടെന്നൊക്കെ പലരും ചിന്തിക്കാം, കൂടുതലായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കാം. കാരണം നിങ്ങൾ അവരുടെ വീട്ടു മുറ്റത്തേക്ക് ചെല്ലുക. എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ?
ആക്ച്വലി ഇത് പാക്കേജായിട്ടാണ് ചെയ്യുന്നത്. കാർ വാഷ് എന്ന് പറയുന്ന പാക്കേജിന് 600 റുപ്പീസാണ്. അത് നമ്മൾ സർവീസ് സ്റ്റേഷനിൽ പോയി അവരെന്തൊക്കെ സർവീസ് നമുക്ക് തരുന്നുണ്ടോ അതെല്ലാം ഞങ്ങളും ചെയ്യുന്നതായിരിക്കും. കാരണം കാർ വാഷ് ചെയ്യും, ഷാമ്പു വാഷ് ചെയ്യും, ക്ലീൻ ചെയ്യും, വാക്വം ചെയ്യും, ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇൻറ്റീരിയർ ക്ലീൻ ചെയ്യുന്നത് മറ്റ് വേറെ പാക്കേജാണ്.
അതിന് വേറെ റേറ്റാണോ?
അതിന് 600 ഡീറ്റെയിലിങ്ങിന്, ഇൻറ്റീരിയർ ഡീറ്റെയിലിങ്ങിന് 600 ആണ്.
ഡീറ്റെയിലിങ്
ഈ ഡീറ്റെയിലിങ്ങിൽ വേറെ ഒരു കാര്യം വരത്തില്ല, റൂഫ് ക്ലീനിങ് വരത്തില്ല, ഒരിക്കലും റൂഫ് ക്ലീനിങ് വരത്തില്ല.
ഇല്ല. ആ ആ ആ
സീറ്റ് ക്ലീനിങ്ങും ഡാഷ്ബോർഡ് ക്ലീനിങ്ങും ക്ലീൻ ചെയ്ത്, അതെ, ഡോർ ഫ്ലാപ്പെല്ലാം ഡിക്കി ഫ്ലാപ്പെല്ലാം ക്ലീൻ ചെയ്ത് പോളിഷ് ചെയ്യുന്നതായിരിക്കും.
ഡോർ ഫ്ലാപ്പെല്ലാം ക്ലീൻ ചെയ്യുമല്ലേ? ഡിക്കി ഫ്ലാപ്പ് കാര്യങ്ങളെല്ലാം. ആ ചേട്ടാ,
ഇത് നമുക്ക് രണ്ട് രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞാൽ ഡീറ്റെയിലിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഷാമ്പു സ്പ്രേ ചെയ്ത് ഹൈ പ്രഷർ വാഷ് ചെയ്താണ് എടുക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും ഇതിൻ്റെ അഴുക്ക് റിമൂവ് ചെയ്യപ്പെടും. അല്ലാതെ തന്നെ ഇപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്ന സ്പ്രേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. ക്ലീനിങ് സ്പ്രേ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡ്രൈ ആവാൻ കൂടുതൽ സമയം എടുക്കില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ
കാരണം സമയം കുറവുള്ളവർക്ക് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഈ സ്പ്രേ യൂസ് ചെയ്യുന്നല്ലേ ഇൻറ്റീരിയർ ക്ലീനിങ്ങിന് വേണ്ടി.
സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. അതെ, ഇൻറ്റീരിയർ ക്ലീനിങ്ങിന് വേണ്ടി.
ഈ മാറ്റും അതൊക്കെ ചെയ്യുന്നല്ലേ അല്ലേ?
അതെ അതെ.
സീറ്റ് കവർ, മാറ്റ്.
മാറ്റ് പ്ലാസ്റ്റിക്കിൻ്റെയോ റബ്ബറിൻ്റെയോ ആണെങ്കിൽ മാത്രമേ നമുക്ക് വാഷ് ചെയ്ത് അന്നേരം യൂസ് ചെയ്യാൻ പറ്റൂ.
ആ
മാറ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആവാൻ ടൈം എടുക്കും. ഇൻ കേസ് നമുക്ക് പെട്ടെന്ന് വാഷിങ് ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. ഈ സ്പ്രേ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ക്ലീനർ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് തന്നെ അത് ഫിനിഷ് ചെയ്യാൻ സാധിക്കും,
ഫിനിഷ് ചെയ്ത് പെട്ടെന്ന് നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
എടുത്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യും.
ആ ഓക്കെ.
അല്ല, ഞങ്ങൾ വാട്ടർ സ്പ്രേ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓണേഴ്സിൻ്റെ പറയാറുണ്ട്, നിങ്ങൾ ഡ്രൈ ആയതിന് ശേഷം പ്ലേസ് ചെയ്യണം എന്ന് ഞങ്ങൾ പറയാറുണ്ട്.
പറയാറുണ്ട്. ഇല്ലെങ്കിൽ അതിനകത്ത് അഴുക്ക് കയറി പിടിക്കും, പെട്ടെന്ന് പിടിക്കും, ഫംഗസും ആവും,
അഴുക്ക് കയറി പിടിക്കുന്നത് മാത്രമല്ല, ഇതിൻ്റെ വേപ്പർ കണ്ടൻറ്റ് വന്നതിന് ശേഷം ഈ ക്യാബിനകം കംപ്ലീറ്റ് ഫംഗസ് ആവാനുള്ള ചാൻസ്.
സാധ്യത കൂടുതലാണ്.
ഒരു കാര്യം കൂടിയുണ്ട്. ഇനി ഞങ്ങൾ ഉപയോഗിക്കുന്ന പോളിഷ് ഗ്ലോസി പോളിഷ് അല്ല യൂസ് ചെയ്യുന്നത്, സാറ്റിൻ ഫിനിഷ് പോളിഷാണ് യൂസ് ചെയ്യുന്നത്. സാറ്റിൻ ഫിനിഷ് യൂസ് ചെയ്താലുള്ള മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ന്യൂ ലുക്ക്, ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വണ്ടിയുടെ ഒരു ലുക്ക് നമുക്കുണ്ടാകും എന്നുള്ളതാണ് ഈ സാറ്റിൻ ഫിനിഷിൻ്റെ പ്രത്യേകത.
ചേട്ടാ, ഈ കാറ് മാത്രമേ സർവീസ് ചെയ്യത്തുള്ളൂ അതോ സ്കൂട്ടറും ബൈക്കും ഒക്കെ സർവീസ് ചെയ്യുമോ?
സ്കൂട്ടറും ബൈക്കും എല്ലാം ഞങ്ങൾ സർവീസ് ചെയ്യും. പിന്നെ ഒരു സ്കൂട്ടറോ ബൈക്കിനോ വേണ്ടി മാത്രം ഞങ്ങൾ വരാൻ പറ്റില്ല. ഇപ്പം തന്നെ ഇവിടെ തന്നെ ഒരു കാർ വാഷ് ചെയ്തു.
ഓ, അങ്ങനെ ഉണ്ട്.
കാർ വാഷ് ചെയ്തപ്പോൾ അവരുടെ തന്നെ ഒരു ബൈക്ക് ഉണ്ട്, അത് വാഷ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ആ
അത് വാഷ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കാറ് സർവീസ് ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടെ ബൈക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും ചെയ്യാറുണ്ട്. അത് ബൈക്കിന് 150 ചാർജ് ചെയ്യുന്നത്.
ആ,
ബുള്ളറ്റ് ആണെന്നുണ്ടെങ്കിൽ 200 ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷേ സ്കൂട്ടേഴ്സിനെല്ലാം 125 ആണ് ചാർജ് ചെയ്യുന്നത്.
അതാണ് അതിൻ്റെ റേറ്റ്.
അതെ അതെ,
ഓഹോ, അല്ലാതെ ബൈക്കിന് മാത്രമായിട്ട് ചെല്ലുമ്പോൾ അത് നിങ്ങൾക്ക് നഷ്ടമായിരിക്കുമല്ലോ, ഒരു അത്രയും ബുദ്ധിമുട്ട്, അത് ബുദ്ധിമുട്ട്.
അത് ബുദ്ധിമുട്ടത്, അത് ബുദ്ധിമുട്ടത്.
ചേട്ടാ, നമ്മൾ ഇപ്പം ഈ സർവീസ് കിട്ടുന്ന വണ്ടി ഇത് ഏത് പാക്കേജിലാണ് നിങ്ങൾ ചെയ്തേക്കുന്നത്?
ഇത് ഈ വണ്ടി സർവീസ് ചെയ്യുന്നത് രണ്ട് പാക്കേജാണ്. ഫസ്റ്റ് പാക്കേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടിയുള്ള പാക്കേജാണ്, 600 പാക്കേജ്. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഓണർ പറഞ്ഞു അവരുടെ ഡീറ്റെയിലിംഗ് കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ, ഡീറ്റെയിലിംഗ് ചെയ്യുന്നതിനും 600 ആണ്. ഇപ്പം ഡീറ്റെയിലിംഗ് ആണ് എൻ്റെ ക്രൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മൊത്തത്തിൽ 1200 രൂപ. ആ സർവീസും ഡീറ്റെയിലിങ്ങും
1200 രൂപ. അത് ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രമേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ.
ആ ചെയ്യത്തുള്ളൂ. അത് ആ കസ്റ്റമർ പറയണം.
കസ്റ്റമർ പറഞ്ഞെങ്കിൽ മാത്രമേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ.
ഇപ്പോൾ ഡീറ്റെയിലിംഗ് മാത്രമായിട്ട് ചെയ്തു കൊടുക്കുമോ?
ഇല്ല, ഡീറ്റെയിലിംഗ് മാത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല.
അതില്ല. സർവീസ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിനകത്ത് ഡീറ്റെയിലിംഗ് ചെയ്യാൻ പറ്റത്തുള്ളൂ,
സർവീസ് ചെയ്തതിന് ശേഷം മാത്രമേ ഡീറ്റെയിലിംഗ് ചെയ്യാൻ പറ്റൂ.
ഡീറ്റെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചേട്ടാ, നമ്മൾ തുടക്കത്തിൽ വന്ന ഒരു വണ്ടിയല്ല ഇപ്പോൾ ഈ കാണുന്നത്,
നിങ്ങൾക്ക് ഞാനൊരു പുതിയ വണ്ടി തരികയാണ്,
ശരിയാണ്. പഴയ വണ്ടി കൊണ്ടുവന്നിട്ട്
ഒരു ബ്രാൻഡ് ന്യൂ, അതായത് ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു എഫക്റ്റ് നിങ്ങൾക്കുണ്ടാകും.
അതെ, ഓരോ ഭാഗങ്ങളും
ഓരോ ഭാഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈവൻ വൈപ്പറിൻ്റെ ബീഡിങ് പോലും ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്.
അത്രയ്ക്ക് മൈന്യൂട്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്.
മൈന്യൂട്ട് കാര്യം പോലും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആരും ഈ ഇതിൻ്റെ ലോഗോ ക്ലീൻ ചെയ്യണം.
ലോഗോ, ആ വണ്ടി പളപളാന്നിരിക്കുമോ ഇപ്പം എന്തായാലും?
ബീഡിങ് ഇതാ EV എന്നടിച്ച് ചെയ്തേക്കുന്നതിൻ്റെ ഇടയിൽ അഴുക്ക് വരാറുണ്ട്.
ആ ആ ആ ആ അതാണ്, അതെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട് അല്ലേ?
ഞങ്ങൾ ബ്രഷിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
നല്ല പുത്തൻ വണ്ടി പോലെ ഇരിക്കുക, ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്ന പോലെ ഇരിക്കുക.
തീർച്ചയായിട്ടും
അകത്ത് തുറന്നാലും പിന്നെ നല്ല മണമൊക്കെ അല്ലേ, പെർഫ്യൂമൊക്കെ അടിച്ച് നിങ്ങൾ ടിഷ്യൂ ഉൾപ്പെടെയാണ് നിങ്ങൾ വെച്ച് കൊടുക്കുന്നത് അല്ലേ?
നോക്കാൻ സാധിക്കും. അതെ അതെ അതെ.
ടിഷ്യൂ ഉൾപ്പെടെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ചേട്ടാ, ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് ചേട്ടനെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഏത് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം?
9778180849 ഒന്നുകിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചാലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും, ചെയ്ത് കൊടുക്കാം.
വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടനത് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും അല്ലേ? അത് കുണ്ടറയിലും പരിസര പ്രദേശങ്ങളിലും പിന്നെ കുറച്ച് ദൂരോട്ടൊക്കെ ആയാലും പ്രശ്നമില്ല.
അതെ അതെ, അന്നേരം കാര്യങ്ങൾ സംസാരിക്കാൻ സാധിക്കും.
Okay, thank you.